പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിൻ്റെ വിവാഹമായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നാരായണനാകെ തകർന്നു പോയിരിക്കുകയാണ്. തൻ്റെ സ്നേഹം ഇതുവരെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ള വിഷമം ഇതേ തുടർന്ന് മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് നാരായണനൊടുവിൽ തീരുമാനമെടുക്കുന്നത്. ഇതേ തുടർന്ന് നാരായണൻ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുന്നിലേക്ക് വരികയും എനിക്ക് അയാളെ ഒന്ന് കാണണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മീനു. ഇതേ തുടർന്ന് തൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആ യോഗ്യനെ ഞാൻ കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നാരായണനെയും കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് അവൾ പോകുന്നു. ഇതേ തുടർന്ന് അയാളെ കാണുന്ന നാരായണനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മീനുവിന് ഒട്ടും ചേർച്ചയില്ലാത്തവനാണ് അവനെന്നും ഇയാളെയൊക്കെ എങ്ങനെയാണ് മീനു പ്രണയിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒരു വകയ്ക്കും കൊള്ളാത്തവനാണ് ഇവൻ. മാത്രവുമല്ല വിവാഹം കഴിഞ്ഞാൽ മീനുവിനെ ജോലിക്ക് പോലും അവൻ വിടുകയില്ല എന്നുള്ള കാര്യം ഉറപ്പുമാണ്. പിന്നെ എന്തിനാണ് മീനു ഇങ്ങനെയൊരു റിസ്ക് എടുക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണന് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ് മീനു. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നീ അത് എന്നോട് വ്യക്തമാക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഒന്നും ചെയ്യലല്ല. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണനാകെ പകച്ചുപോയിരിക്കുകയാണ്. നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എന്താ, അല്ലാതെ ഒന്നും തന്നെയില്ല. നീ വെറുതെ തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അവൾ. എന്താണ് നാരായണന്റെ മനസ്സിൽ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എനിക്കോ? എനിക്കെന്ത് പറയാൻ? എനിക്കൊന്നും പറയാനില്ല. അതല്ല, നീ എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അത് പറയാൻ നീ തയ്യാറാണ് എങ്കിൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കാൻ ഞാനും തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ വീണ്ടും ശ്രമിക്കുകയാണ് നാരായണൻ. പക്ഷേ മീനു ആകട്ടെ, എന്നാൽ ഞാൻ പിന്നെ ആ വിവാഹത്തിൽ ഉറച്ചു നിൽക്കാൻ പോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് നാരായണന് തിരിച്ചടിയാകുന്നു.
ഇതോടെ നാരായണനൊടുവിൽ മീനുവിനെ എനിക്ക് പണ്ടു മുതലേ ഇഷ്ടമാണ് എന്നും നിന്നെ ഞാൻ പണ്ടു മുതലേ മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പിന്നെ എന്തുകൊണ്ടാണ് നീ ആ കാര്യം എന്നോട് ഇതുവരെ തുറന്നു പറയാതിരുന്നത് എന്ന് ചോദിക്കുകയാണ് മീനു. ഇതോടെ നാരായണനാകെ ഞെട്ടിപ്പോകുന്നു. ഈ കാര്യം നിന്നോട് തുറന്നു പറയുകയാണ് എങ്കിൽ നീ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം എന്നെ ആകെ പേടിപ്പിച്ച് കളഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യമെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും നാൾ മുന്നോട്ട് പോയത്. എന്നെങ്കിലും നിന്നോട് ഈ കാര്യം തുറന്നു പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യവും സത്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. എനിക്കും നിന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് മീനു നാരായണനോട്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നാരായണൻ. വളരെയധികം സന്തോഷം നാരായണന് ഉണ്ടാവുകയും ഇതോടെ ഈയൊരു വഴിത്തിരിവ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് നാരായണൻ തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി വീട്ടിൽ വന്ന് അമ്മയോട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന മീനു അധികം വെച്ചു നീട്ടണ്ട ഇനി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് നാരായണന്. എന്നാൽ ഇതേ തുടർന്നാണ് സിദ്ധാർത്ഥ് ഈ ചതി മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ എനിക്ക് ലഭിക്കാത്തവളെ ആർക്കും ലഭിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നാരായണനുമായി ഏറ്റുമുട്ടാൻ വന്നിരിക്കുകയാണ് അവൻ. Do like, share and subscribe.